ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും കടയിൽ നിന്നൊക്കെ വാങ്ങി ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി നല്ലപോലെ കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. ഇന്ന് നമുക്ക് മുടി നല്ലപോലെ കറുക്കാനും വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. വെറ്റില കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറ്റില നമുക്ക് സുലഭമായി തന്നെ കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇതിന് ഒത്തിരി തന്നെ ഗുണങ്ങളുണ്ട്. ഇത് കുരുമുളക് ചെടിയോട് തന്നെ സാമ്യമുള്ളതും ഒരു വള്ളിച്ചെടി കൂടിയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു മെഡിസിൻ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ദഹന പ്രശ്നത്തിനും അതുപോലെ തന്നെ കരളിൻ്റെ പ്രവർത്തനം സുഗമമാക്കാനും അതുപോലെ തന്നെ വായ്നാറ്റം മാറ്റാനും സ്വരമാധുര്യത്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നു. മാത്രമല്ല ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇളം വെറ്റിലയുടെ നീര് തേനിൽ ചാലിച്ച് കൊടുക്കുന്നത് ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ ബി, കാൽസ്യം എന്നിവ അടങ്ങിയത് കൊണ്ട് തന്നെ ഏറ്റവും നല്ലതാണിത്. നമ്മളുടെ ഹെയറിനും നല്ലതാണ്, മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പോൾ വെറ്റിലയുടെ ജ്യൂസ് മാത്രം എടുത്ത് നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വേദന സംഹാരി കൂടെ തന്നെയാണെന്ന് പറയാം. ചൊറിച്ചിൽ വ്രണങ്ങളൊക്കെ വരുമ്പം ഇതിൻ്റെ നീരെടുത്ത് പുരട്ടുന്നത് മാറിക്കിട്ടും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി തന്നെ നമ്മൾ പറഞ്ഞാൽ തീരാ അത്രയും ഗുണങ്ങളാണ് വെറ്റിലക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ വെറ്റില കൊണ്ട് ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. നാച്ചുറലായിട്ടുള്ള, നമുക്ക് കെമിക്കലൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സൈഡ് എഫക്ട്സും നമുക്കുണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെറ്റില ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടകളിൽ നിന്നായാലും അതുപോലെ ഇതുപോലെ നമുക്ക് ഫ്രഷ് കിട്ടുമെങ്കിൽ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ദേ ഈ കാണുന്നത് നമുക്ക് കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് തന്നെ ഇരിക്കുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണിത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി ഒരു മിനിറ്റ് കൊണ്ട് കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തരം ഹെയർ ഡൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനും അതുപോലെ തന്നെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒക്കെ പുരട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ചിലർക്ക് താരനും അതുപോലെ തന്നെ ചൊറിച്ചിലും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ് നമ്മൾ വെറ്റില കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വെറ്റിലയെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മളുടെ വീട്ടിലെ പ്രായമായ ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മുറുക്കും അല്ലേ. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്, നമുക്ക് ദഹന പ്രശ്നത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് വെറ്റിലയെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് മുടി കൊഴിച്ചിലിനും താരൻ പോകാനും മുടി കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. ഇതുപോലെയുള്ള നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് ജെൻസിനാണെങ്കിലും താടിയിലും മീശയിലും ഒക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നോർമൽ വാട്ടറിൽ തന്നെ കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. മാത്രമല്ല നമുക്കറിയാം ഇന്ന് പലതരത്തിലുള്ള ഹെയർ ഡൈ നമുക്ക് അവൈലബിൾ ആണ് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ വാരി തേച്ച് നമുക്ക് പുരട്ടുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ പുരട്ടുന്നതായിരിക്കും കേട്ടോ.
ഇതുകൊണ്ട് നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, നമുക്ക് ഹെയർ ജ്യൂസായിട്ടും അതുപോലെ തന്നെ ഹെയർ പാക്കായിട്ടും ഒക്കെ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് നമ്മളുടെ കുളിക്കുന്ന മുമ്പ് തന്നെ ഈ ഹെയർ ജ്യൂസ്, വെറ്റില കൊണ്ടുള്ള ഹെയർ ജ്യൂസ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടിയുടെ താരം പോകാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഈ ഹെയർ ജ്യൂസും ഹെയർ പാക്കും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒരു താളിയോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ വാങ്ങി തലയിൽ പുരട്ടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഷാമ്പൂവിനൊക്കെ പകരം ഏറ്റവും നല്ലതാണ് നമുക്ക് ഇതുപോലുള്ള നമുക്ക് വെറ്റില കൊണ്ടുള്ള താളിയൊക്കെ പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ മുടി നല്ലപോലെ വളരാനും അതുപോലെ തന്നെ സിൽക്കി ആയിട്ട് കിടക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നോക്കാം എങ്ങനെയാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ദേ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വെറ്റിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഇതൊന്ന് ക്ലീനാക്കി എടുത്ത ശേഷം ആ വെറ്റില മാത്രം ഒന്ന് അടർത്തിയെടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി എടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൊണ്ടാണ് നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ നരച്ച മുടി കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ അതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെറ്റില അടർത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നമുക്ക് എടുക്കാം. കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നമുക്കിത് പൊടിച്ചാണ് എടുക്കുന്നത്. അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇത് രണ്ടും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ചേ എടുക്കുന്നുള്ളൂ ഇപ്പം. അതുപോലെ തന്നെ കറിവേപ്പിലയും നല്ലപോലെ ക്ലീനാക്കിയ ശേഷം ഞാൻ ദേ അതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ, വറുത്ത് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വെറ്റിലയൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെയാണ് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കണം. ഒരു പഴയ പാൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലപോലെ നല്ല ബ്ലാക്ക് കളറിലായിട്ടായിരിക്കും നമ്മുടെ പൊടി കിട്ടുന്നത്. അപ്പോൾ അത്രയും നമുക്കിത് കരിയിച്ച് തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ആ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നല്ലപോലെ തന്നെ പൊടിയുന്ന ആ ഒരു പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം മാത്രം ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ പൊടിച്ചൊക്കെ വെച്ചാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്തൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ ഇതേ ഞാൻ പൊടിച്ചെടുത്ത ശേഷം കാണിച്ചു തരും. നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ദേ നമ്മളുടെ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് മാത്രം നമ്മുടെ ഹെയറിന് മാത്രം ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഞാൻ കേശവർദ്ധിൻ്റെ ഹെയർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ വേണമെങ്കിൽ ഒഴിക്കാവേ. ഇതിപ്പം ഈ എണ്ണ നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരം പോകാനും ഒക്കെ ഏറ്റവും നല്ലതാണ്, അകാലനര മാറാനും. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. 100 ml courier charge ഉൾപ്പെടെ 260 രൂപയാണ്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വയലറ്റ് പൂവോട് കൂടിയ ചെടിയാണ് കേശവർദ്ധിനി. ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഓയിലാണിത്. ഇത് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രം നമ്മളുടെ കേശവർദ്ധിനി ഹെയർ ഓയിലൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് ഇരട്ടി എഫക്റ്റ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇത് കൂടെ ഒഴിച്ചൊന്ന് ചാലിച്ച് നമുക്ക് നര ഉള്ള ആ ഭാഗത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്കവരിലും ഫുള്ള് നരച്ചിട്ടുണ്ടാവില്ല, ഇതുപോലെ ഇട ഭാഗത്ത് മാത്രമേ നര കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരിലൊക്കെ നമുക്കിത് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം മുടിയെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കറുത്ത് വരും. മാത്രമല്ല ഉള്ള മുടി നിലനിർത്താനായിട്ട് ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി രണ്ടാമത്തെ നമുക്കൊരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഡൈ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം 3-4 വെറ്റില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്താൽ കുറച്ച് ദിവസം നമ്മളുടെ മുടിയിൽ തന്നെ പിടിച്ചിരിക്കും കേട്ടോ. 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് ഇത് മൂന്നും കൂടി ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അതായത് അര ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെറ്റിലയുടെ ഗുണങ്ങളും തേയിലയുടെ ഗുണങ്ങളും എല്ലാം ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ വെള്ളം നമുക്ക് ഇടയ്ക്കൊക്കെ തലമുടി വാഷ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട നീലയാമരി പൗഡറാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ എന്ത് പൊടിയായാലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പഴകിയതൊക്കെ ആണെങ്കിൽ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇനി നെല്ലിക്കാപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കറിയാം, ഇത് രണ്ടും നമ്മളുടെ മുടി നല്ലപോലെ കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, തേയില വെള്ളം, അപ്പോൾ അത് ഒന്ന് നമുക്ക് ആവശ്യത്തിന് മാത്രം കുറേശ്ശെയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒറ്റയടിക്ക് മൊത്തം കൂടെ ഒഴിക്കരുത്, ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ച് നമുക്കൊന്ന് തിക്ക് പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും. അപ്പോൾ അത് കുറച്ചുകൂടെ ഒഴിച്ച് ഒന്ന് ഒരു തിക്ക് പരുവം, കാരണം ഇത് ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആകും കേട്ടോ. ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എല്ലാം നല്ല കറുത്ത് ഡൈ വന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്, ഒരു തിക്ക് പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. എന്നാൽ ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് ഒന്ന് കറുത്ത കളറിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തവർ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്റ്റീൽ പാത്രമാണെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഒരു ആണി ഇട്ട് കൊടുത്താലും മതി ഇരുമ്പിൻ്റെ കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ നമ്മളുടെ ബാക്കി ഇരിക്കുന്ന ആ തേയില വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ദേ നല്ല ഒരു കറക്റ്റ് പരുവമാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് തേയില വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നരയുള്ള മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കടയിൽ നിന്നൊക്കെ നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങി തേക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കറിയാം മുടി കൊഴിച്ചിലും താരനും നമ്മളുടെ ഉള്ള മുടി തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ പുരട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ മൊത്തം ഭാഗത്തും കൃതാവിൻ്റെ ഭാഗത്തും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജെൻസിനാണെങ്കിൽ താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ നമ്മളുടെ ചെമ്പരത്തി താളിയിൽ കഴുകിക്കളഞ്ഞാലും മതി. നമുക്കിത് ഞാൻ മീശയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു വെറ്റില കൊണ്ടൊരു താളി ഉണ്ടാക്കാം. അതിന് കുറച്ച് ഞാൻ ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3-4 വെറ്റില കൂടെ ഞാൻ എടുത്ത് വെച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് കേശവർദ്ധിനിയുടെ ഉണ്ടെങ്കിൽ മാത്രം ഒരു 2 കൂമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇല എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന നമ്മളുടെ തേയില വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്താൽ നമ്മളുടെ താളി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. താരം പോകാനും മുടി കൊഴിച്ചിൽ മാറാനും നമുക്ക് ഉള്ള മുടി തന്നെ പോകാനും നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണ് കേട്ടോ. അപ്പോൾ വെറ്റില എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് മാത്രമല്ല നമ്മളുടെ ഹെയറിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിൽ നമ്മൾ പറയത്തില്ലേ, സ്വിച്ച് ഇട്ട പോലെ തന്നെ നിൽക്കുമെന്ന്. അപ്പോൾ ഈ ഒരൊറ്റ താളി മതി. അപ്പോൾ തന്നെ നമുക്കത് ഇതുപോലെ തന്നെ കുളിക്കുന്ന മുമ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് ശേഷം കഴുകിക്കളയാം. നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. മുടി വളരാനും മുടി നല്ലപോലെ തന്നെ സിൽക്കി ആയിട്ട് കിടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളി കൂടിയാണ്. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.